Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു പുതിയ hair പാക്ക് video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു hair പാക്ക് video ആണ്. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഞാനത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറ് വറുത്ത് വെച്ചത് തലേ ദിവസം വെച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ എടുക്കുക, അല്ലാതെ നമുക്ക് അരി കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളാണ് കേട്ടോ ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഈ പാക്കിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ എന്താ പറയുക, ഇത് ഉപയോഗിച്ചാൽ നന്നായിട്ട് മുടി വളരും, പിന്നെ മുടി തിളക്കമുണ്ടാവും, കട്ടിയുണ്ടാവും, അങ്ങനെയൊക്കെ പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചാൽ അപ്പോൾ മുടി എങ്ങനെയാണ് വളരാൻ സഹായിക്കുക എന്നാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി hair പാക്കാണ് കേട്ടോ. നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു hair പാക്കാണല്ലേ ഇത്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. എന്തായാലും ചോറ് വയ്ക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അപ്പോൾ എന്തായാലും അരിയും ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ അരിയിലൂടെ അരി കഴുകിയ വെള്ളമാണെങ്കിലും കിട്ടും, ഇല്ലെങ്കിൽ ചോറ് വെച്ചിട്ട് അത് വാർത്ത കഞ്ഞിവെള്ളമാണെങ്കിലും കിട്ടില്ലേ. നമുക്ക് പുളിപ്പിച്ച് വേണമെങ്കിലും യൂസ് ചെയ്യാം, പുളിക്കാതെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പുളിപ്പിച്ചാൽ കുറച്ച് എന്താ പറയുക സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇഷ്ടമല്ലാത്തവർക്ക് പുളിപ്പിക്കാതെയും യൂസ് ചെയ്യാം. ഇതിൻ്റെ എന്താ പറയുക ഗുണങ്ങളെന്ന് പറയുന്നത് ധാരാളം റിച്ച് ആയിട്ടുള്ള സ്റ്റാർച്ച് അടങ്ങിയിട്ടുണ്ട്, റിച്ച് സ്റ്റാർച്ചുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്, ബി കോംപ്ലെക്സ് അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ ഇ എന്ന് പറയുന്നത് മുടിക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു വിറ്റാമിനാണ് കേട്ടോ. അപ്പോൾ പിന്നെ ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടി ചേർന്ന് ഈ മുടിയുടെ തിക്നെസ് വർദ്ധിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടി ചേരുമ്പോൾ നമ്മുടെ മുടിക്ക് പ്രത്യേകിച്ച് തിക്നെസ് അനുഭവപ്പെടും. നമ്മൾ ഉപയോഗിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി ഒരു ഉള്ളിൽ കട്ടിയില്ലാത്തവർക്ക് പോലും ഒരു കട്ടി തോന്നിപ്പിക്കുന്ന വിധത്തിൽ കാണാൻ സാധിക്കൂലേ. അപ്പോൾ അതുകൊണ്ടാണ് നല്ല തിക്നെസ് തോന്നിക്കുമെന്ന് പറയുന്നത്. പിന്നെ തിളക്കം ഉണ്ടാവും. പിന്നെ എന്താ പറയുക, ആരോഗ്യം ഇതിൻ്റെ വർദ്ധിക്കും കേട്ടോ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കെട്ടി പിടിക്കുന്നതൊക്കെ ഇല്ലാതാകും, ജട കെട്ട് എന്നൊക്കെ പറയില്ല, അതൊക്കെ ഇല്ലാതാകും. അതിനൊക്കെ നല്ല സഹായകമാണ് കേട്ടോ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. ഇതിൻ്റെ ക്യൂട്ടിക്കിൾസിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും. മുടിയുണ്ട്, നമ്മുടെ മുടിയുണ്ടല്ലോ, അതിലോരോ ക്യൂട്ടിക്കിൾസ് ഉണ്ടാവില്ല, അതിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും. പിന്നെ മുടിയുടെ ഷൈനിങ് നന്നായിട്ട് വർദ്ധിപ്പിക്കും കേട്ടോ. അതെപ്പോഴും നിലനിർത്താനും സഹായിക്കും. അപ്പോൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് എന്താ ധാരാളം അടങ്ങിയതുകൊണ്ട് എന്താ പറയുക മുടി വളർച്ചയ്ക്ക് നല്ല സഹായകമാണ് കേട്ടോ ഇത്. പിന്നെ എന്ന് പറയുന്നത് ഇതിലടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡും വൈറ്റമിൻ സിയും നമ്മുടെ തലയോട്ടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളാണ് ഇതിനുള്ളത്. അപ്പോൾ ഉപയോഗിക്കാത്തവർ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇത് ഉപയോഗിക്കുക, എന്തായാലും മുടിക്ക് മാറ്റം വരും കേട്ടോ. അപ്പോൾ എന്താണ് ഒരു ചെറിയൊരു video ആണ്. video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, മെസ്സേജ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.